മലബാറിലൂടെയുള്ള തീവണ്ടി യാത്രക്കിടയിൽ ഒരുപക്ഷെ railway സ്റ്റേഷനുകളുടെ എണ്ണത്തോളം തന്നെ വരും railway muthappan ക്ഷേത്രങ്ങളും. ബ്രിട്ടീഷ് ഭരണകാലത്തു തന്നെ മലബാറിൽ muthappan ക്ഷേത്രങ്ങളുണ്ടായിരുന്നതായി ചരിത്രം പറയുന്നു. മലബാറിലെ railway സ്റ്റേഷനുകളുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ muthappan ക്ഷേത്രങ്ങൾക്ക് പറയാൻ കഥകളേറെയുണ്ട്. കണ്ണൂർ നഗരത്തിന്റെ തിരുനെറ്റിയിൽ ഒരു തിലകക്കുറിയെന്ന പോലെയാണ് railway muthappan ക്ഷേത്രം നിലകൊള്ളുന്നത്. കണ്ണൂർ ജില്ലയിലാണ് railway സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ആദ്യമായി muthappan ക്ഷേത്രം തുടങ്ങുന്നത്. ചരിത്രത്തിലാദ്യമായി ഒരു സർക്കാർ സ്ഥാപനം ക്ഷേത്രം തുടങ്ങുന്നതിന് തുടക്കമായത് ഇവിടെയാണെന്ന് കരുതാം. ഇതിനു പിറകിലുള്ള ഐതിഹ്യങ്ങളെക്കുറിച്ച് എഴുതപ്പെട്ട രേഖകൾ ഏറെയില്ല. കണ്ണൂരിലെ muthappan ക്ഷേത്രം നിർമ്മിക്കുന്നതിന് ഉദ്യോഗസ്ഥരെ പ്രേരിപ്പിച്ച ഒരു കഥ വാമൊഴിയായി നിലനിൽക്കുന്നുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. ബ്രിട്ടീഷ് ആധിപത്യകാലത്ത് സൗത്ത് ഇന്ത്യൻ railway എന്നായിരുന്നു സദേൺ railway അറിയപ്പെട്ടിരുന്നത്. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്കായി കണ്ണൂർ railway സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന മദ്യം വഴിമധ്യേ നഷ്ടപ്പെട്ടു. ഇതേ തുടർന്ന് അച്ചടക്ക നടപടിയുടെ ഭാഗമായി സ്റ്റേഷൻ മാസ്റ്ററെയും ജീവനക്കാരെയും പിരിച്ചുവിട്ടു. ദുഃഖവും അപമാനവും സഹിക്കാനാവാതെ ജീവനക്കാർ പറശ്ശിനിക്കടവ് മുത്തപ്പനെ പ്രാർത്ഥിച്ചു. തങ്ങളുടെ നിരപരാധിത്വം തെളിയിച്ചു തരണമെന്നായിരുന്നു ആ പ്രാർത്ഥന. ഉദ്ദിഷ്ടകാര്യം നേടിയാൽ railway സ്റ്റേഷനിൽ മാസത്തിൽ ഒരു തവണ മുത്തപ്പന് പൈങ്കുറ്റി വെച്ചുകൊള്ളാമെന്നും നേർച്ചയും നേർന്നു. പിന്നീട് railway ഉന്നത ഉദ്യോഗസ്ഥർ നടത്തിയ വിശദാന്വേഷണത്തിൽ മദ്യം മോഷണം പോയതാണെന്ന് കണ്ടെത്തി. ശിക്ഷാ നടപടികൾക്കിരയായവരെ ജോലിയിൽ തിരിച്ചെടുക്കുകയും ചെയ്തു. കടുത്ത അപമാനഭാരത്തിൽ നിന്ന് രക്ഷിക്കുകയും ജോലി തിരികെ നൽകുകയും ചെയ്ത മുത്തപ്പനോടുള്ള ആരാധന railway സ്റ്റേഷനിൽ വിളക്ക് കൊളുത്തിയാണ് തുടങ്ങിയത്. പിന്നീട് railway സ്റ്റേഷൻ പരിസരത്തെ മരച്ചുവട്ടിലേക്ക് വിളക്ക് വെക്കുന്നത് മാറ്റി. താമസിയാതെ യാത്രക്കാരും പ്രദേശവാസികളും ഇവിടെ ആരാധനക്കായി എത്തിച്ചേർന്നു തുടങ്ങി. ഭക്തജനങ്ങളുടെ തിരക്ക് വർദ്ധിച്ചതോടെ അടിസ്ഥാന സൗകര്യങ്ങൾ കുറവാണെന്നു കണ്ട് ആരാധന പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി. ഇതിനുശേഷം ജില്ലയിൽ പലയിടങ്ങളിലുമായി railway സ്റ്റേഷന് തൊട്ട് muthappan ക്ഷേത്രങ്ങൾ ഉയർന്നു തുടങ്ങി. വളപട്ടണം പാലത്തിന്റെ നിർമ്മാണവേളയിൽ വിഘ്നം നേരിട്ടുവെന്നും പാലം നിർമ്മാണത്തിലേർപ്പെട്ടവർ മുത്തപ്പനെ പ്രാർത്ഥിച്ചുവെന്നും ശേഷം തടസ്സം ഒഴിഞ്ഞുപോയെന്നും മറ്റൊരു വാമൊഴിക്കഥയും പ്രചാരത്തിലുണ്ട്. വിഘ്നം ഒഴിഞ്ഞുപോയതിനെ തുടർന്ന് മുത്തപ്പനെ വിളക്ക് വെച്ച് ആരാധിക്കാൻ തുടങ്ങിയെന്നും പറയപ്പെടുന്നു. റെയിൽവേയുടെ സ്ഥലത്ത് railway തന്നെയാണ് ക്ഷേത്രങ്ങൾ പണിയുന്നത്. അതത് സ്റ്റേഷൻ മാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിക്കാണ് നടത്തിപ്പ് ചുമതല. പല ക്ഷേത്രങ്ങളിലെയും കമ്മിറ്റികളുടെ ഘടനയിലും ചടങ്ങുകളിലും മാറ്റമുണ്ട്.
ചിലയിടങ്ങളിൽ വിരമിച്ച ജീവനക്കാരെയും നാട്ടുകാരെയും കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുമെങ്കിലും മറ്റു ചിലയിടങ്ങളിൽ ഈ സമ്പ്രദായം നിലവിലില്ല. മുത്തപ്പന്റെ സന്തത സഹചാരികളായ നായ്ക്കളും പ്രസാദവും അന്നദാനവും എല്ലാം ഇവിടെയുമുണ്ട്. ചിലയിടങ്ങളിൽ വെള്ളിയാഴ്ച മാത്രമാണ് വെള്ളാട്ടം കെട്ടിയാടുന്നതെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ മറ്റു ദിവസങ്ങളിലും വെള്ളാട്ടം കെട്ടാറുണ്ട്. പഴയങ്ങാടിയിലും മറ്റു ചിലയിടങ്ങളിലും muthappan കെട്ടിയാടുമ്പോൾ സ്റ്റേഷൻ സന്ദർശിക്കുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. ഷൊർണൂർ മുതൽ മംഗളൂരു വരെയുള്ള പ്രമുഖ railway സ്റ്റേഷനുകളിൽ മിക്കതിലും muthappan ക്ഷേത്രങ്ങളുണ്ട്. മംഗളൂരു, കാഞ്ഞങ്ങാട്, നീലേശ്വരം, ചെറുവത്തൂർ, പയ്യന്നൂർ, പഴയങ്ങാടി, പാപ്പിനിശ്ശേരി, കണ്ണൂർ, മാഹി, വടകര, ഷൊർണൂർ എന്നിവിടങ്ങളിലാണ് പ്രധാനമായും muthappan ക്ഷേത്രങ്ങൾ ഉള്ളത്. അങ്ങനെ ഓരോ യാത്രയിലും നമ്മെ സംരക്ഷിച്ചുകൊള്ളുവാൻ muthappan എല്ലായിടങ്ങളിലും കുടികൊള്ളുന്നു.